ഈ നാളെ മലയാളിയുടെ ഒരു ചരിത്രം അമേരിക്കൻ സമൂഹത്തിലെ ഒരു ഓർമ്മയ്ക്കായിട്ട് പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ആശാന് ഇപ്പൊ നമ്മുടെ പ്രസിഡന്റ് വന്നാൽ എല്ലാ പരിപാടികളും പുള്ളി കട്ട് ചെയ്യുവാണല്ലോ. കാരണം പ്രത്യേകിച്ച് മൈനോറിറ്റി, എത്നിക് മൈനോറിറ്റി ഗ്രൂപ്പുകളെ ഒന്നും മലയാളത്തിന്റെ ലീഡർഷിപ്പിന് അമേരിക്കയിൽ വന്ന് പോകുന്നതിനെ കുറിച്ചല്ലാതെ അവർക്ക് ഇങ്ങനെയുള്ള കമ്മ്യൂണിറ്റിയെ ഡെവലപ്പ് ചെയ്യണം എന്നുള്ളതോ, കാരണം
ശരിയാണ്. മലയാളം ഭാഷയെ പ്രൊമോട്ട് ചെയ്യാനുള്ള അത്രയധികം, തമിഴിനെ പ്രൊമോട്ട് ചെയ്യുന്ന അത്രയും മലയാളം ഭാഷയെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഇത് നമ്മൾ കാണുന്നത് കുറവാണെന്ന് തോന്നുന്നു.
ഇത് അമേരിക്കയിലെ മലയാളികളുടെ കുടിയേറ്റ ചരിത്രമൊന്നുമല്ല. കാരണം ഇതിന്റെ അകത്ത് കുറച്ച് ആൾക്കാരുടെ പേരുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു ഈ
നമസ്കാരം. ഗ്ലോബൽ റിപ്പോർട്ടറിന്റെ വാക്കി ടോക്കിയുടെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എവിടെ താമസിക്കുന്നു എന്നതിലല്ല, എങ്ങനെ താമസിക്കുന്നു എന്നതാണ് മുഖ്യമെന്ന് എവിടെയോ കേട്ടിട്ടുണ്ട്, എവിടെയോ വായിച്ചിട്ടുണ്ട്. അമേരിക്കൻ കുടിയേറ്റ ചരിത്രവും സ്വയം ഭരണവും എന്ന വിഷയത്തെ ആസ്പദമാക്കി George Mannickarott എഴുതിയ അമേരിക്കയിലെ ആധുനിക മലയാള സാഹിത്യ ചരിത്രം എന്ന പുസ്തകത്തിന്റെ ഒരു വിശകലനമാണ് ഇന്ന് ചർച്ചയ്ക്കെടുത്തിരിക്കുന്ന വിഷയം. ജിൻസ് മോന് എന്താണ് ഈ പുസ്തകത്തെക്കുറിച്ച് ആധികാരികമായി പറയാനുള്ളത്?
പരീക്ഷ നമ്മളെ ഈ ബുക്ക് ഒരു 5-6 വർഷം മുമ്പ് ഞാനിത് ബുക്കിന്റെ കോപ്പി കിട്ടിയത് വായിച്ചു കഴിഞ്ഞപ്പോൾ അമേരിക്കയിൽ എന്ന് പറയുമ്പോൾ അമേരിക്കയിൽ ഏകദേശം 5-6 ലക്ഷം മലയാളികളുണ്ട്. ഏതാണ്ട് 60കളിൽ തുടങ്ങിയ അമേരിക്കയിലേക്ക് തുടങ്ങിയ കുടിയേറ്റമാണ്. ഈ എല്ലാ കുടിയേറ്റങ്ങളും ഒരു ചരിത്രമാണല്ലോ. ഈ അമേരിക്ക എന്ന് പറഞ്ഞ ഒരു പ്രോമിസിങ് ലാൻഡിലേക്ക് ആദ്യകാലത്ത് പഠിക്കാനായിട്ടും ജോലിക്കായിട്ടും ഒക്കെ വന്ന മലയാളികളുടെ ഇപ്പോൾ ഏതാണ്ട് നമ്മൾ 5G എന്ന് പറയുന്ന 5ാമത്തെ തലമുറ ആണ് അമേരിക്കയിൽ വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ചരിത്രത്തെക്കുറിച്ച് George Mannickarott വളരെ 10-20 വർഷത്തെ അധ്വാനം കൊണ്ട് ഒരു പുസ്തകം രചിച്ചു.
അതെ.
ആ പുസ്തകം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അമേരിക്കയിലെ ഒരുമാതിരിപ്പെട്ട മലയാളി പോപ്പുലേഷൻ പറയുമ്പോൾ അമേരിക്കയിലെ 50 സ്റ്റേറ്റിലും മലയാളികളുണ്ട്. പക്ഷെ ഒരു 10-20 സ്ഥലങ്ങളിലാണ് വളരെ തിക്ലി പോപ്പുലേറ്റഡ് ആയിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റി ഉള്ളത്. ഇപ്പൊ New York, East Coast, West Coast, Texas, Florida, അങ്ങനെയൊക്കെ പറഞ്ഞ പല സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പം അങ്ങനെ അങ്ങോട്ട് കുടികേറിയ മലയാളികളുടെ ഈ കുടിയേറ്റത്തോടൊപ്പം തന്നെ വളർന്നു വരുന്ന ഒരു സാഹിത്യ ശാഖയുണ്ടാവും. കാരണം മലയാളികള് അവരുടെ സംസ്കാരവും ഒക്കെ പിന്നെ പ്രതിധ്വനിക്കത്തക്ക രീതിയിൽ അന്നത്തെ കാലത്തൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം. 50കളിലൊക്കെ അമേരിക്കയിലൊരു പ്രസിദ്ധീകരണം തുടങ്ങുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആ കാലത്തൊക്കെ വെട്ടിയൊട്ടിച്ചും അവിടുന്ന് ന്യൂസൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ തുടങ്ങിയ ആ ഒരു കുടിയേറ്റ ചരിത്രത്തിന്റെ പല മേഖലകളിലും മലയാളികൾ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. പല പുസ്തകങ്ങളും ഇവിടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്നതിനെ ഈ കാലം പറഞ്ഞ ഇപ്പൊ നമ്മുടെ തലമുറയൊക്കെ നമ്മളൊക്കെ ഇവിടെ ഇപ്പൊ മൈഗ്രേറ്റ് ചെയ്ത് വരുന്നതിനൊക്കെ എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ഇങ്ങനെയുള്ള പുസ്തകങ്ങളും പബ്ലിക്കേഷൻസും ഒക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ഇതിനെയെല്ലാം ക്രോഡീകരിച്ച് എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ മൂന്നിരട്ടി വലിപ്പം വരുന്ന ഈ രാജ്യത്ത് ഇങ്ങനെയുള്ള ഒരു ബുക്ക് പബ്ലിഷ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതും ശരിക്കും പറഞ്ഞാൽ ലാഭേച്ഛയില്ലാതെ ഒരു വർക്കാണത്. കാരണം ഇപ്പൊ ഒരു യൂണിവേഴ്സിറ്റിയുടെ ഒരു PhD thesis എഴുതുന്നത് പോലെയോ അല്ലെങ്കിൽ അങ്ങനെ ഇതിന് പുറകിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു ഫണ്ടിങ്ങിന്റെ പുറത്തൊന്നും അല്ല. കാരണം നമ്മൾ ഇപ്പൊ കൊച്ചു കേരളത്തിൽ, ഇന്ത്യയിലെ ഒരു സംസ്ഥാനം, കൊച്ചു കേരളത്തിൽ നിന്ന് ഇത്രയും വലിയൊരു ജനവിഭാഗം, അപ്പൊ ഇത്രയും വലിയൊരു ജനവിഭാഗം ഈ രാജ്യത്ത് പടർന്ന് പന്തലിച്ച് സമസ്ത മേഖലകളിലും മലയാളികളുടെ കയ്യൊപ്പുണ്ട്. വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. നമ്മൾ ആവറേജ് അമേരിക്കക്കാരുടെ ഇൻകത്തിന്റെ രണ്ടിരട്ടി മൂന്നിരട്ടിയാണ് നമ്മുടെ ഒരു ഇൻകം എന്ന് പറയുന്നത്.
അതെ.
അങ്ങനെ ഒരു വളരെ സക്സസ്ഫുൾ ആയിട്ടൊരു കമ്മ്യൂണിറ്റിയാണ്. ആ കമ്മ്യൂണിറ്റിയുടെ ഒരു ചരിത്രം ഇങ്ങനെ 10-20 വർഷത്തെ പ്രവർത്തനം കൊണ്ട് ജോർജ് മണ്ണിക്കരായിട്ട് ജോർജ് സാർ ഇത് എഴുതിയത് അത് നമ്മൾ വായിച്ചു കഴിഞ്ഞപ്പോഴാണ്. കാരണം അതിനൊക്കെ എന്തൊക്കെ കുറ്റങ്ങളും കുറവുകളും നമുക്ക് പറയാൻ പറ്റിക്കഴിഞ്ഞാലും ആ പുസ്തകം ഒന്ന് ഇംഗ്ലീഷിലേക്ക് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇപ്പം നമ്മളൊക്കെ പബ്ലിഷിംഗ് മേഖലയിലായതുകൊണ്ട് 10,000-ത്തോളം ലൈബ്രറികളുടെ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ഈ ലൈബ്രറികളിലൊക്കെ എത്തുവാണെങ്കിൽ ഈ ചരിത്രത്തെ നമുക്ക് മറ്റുള്ള ഇനി വരും തലമുറകൾ, നമ്മളൊക്കെ മരിച്ച് മണ്ണടിഞ്ഞു കഴിഞ്ഞാലും ഈ ചരിത്രമൊക്കെ നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പറ്റും. പക്ഷെ അത് മലയാളത്തിലായി കഴിഞ്ഞാൽ അതിന് പരിമിതിയുണ്ട്. അപ്പൊ മലയാളം പഠിപ്പിക്കുന്ന രണ്ടോ മൂന്നോ യൂണിവേഴ്സിറ്റികളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമുക്ക് അവിടെയൊക്കെ ഈ ബുക്കുകൾ കൊടുക്കുന്നതിലുപരി ഇത് എല്ലാ ലൈബ്രറികളിലും ഒരു റെഫറൻസ് ബുക്കായിട്ട് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ വരുന്ന തലമുറകളിൽ പിള്ളേരൊക്കെ മലയാളം പഠിക്കുമോ എന്നൊന്നും നമുക്കറിയാൻ പറയാൻ പറ്റിയല്ല. അപ്പൊ അത് ഇംഗ്ലീഷിലായിരുന്നു കഴിഞ്ഞാൽ ആ ഒരു ചരിത്രം മലയാളികളുടെ ഈ ഒരു സമൂഹത്തിന് വേണ്ടി സംഭാവനകൾ നൽകിയ, അതായത് അവരെ കുറിച്ചുള്ള ഓരോ പേരുകൾ, ഇപ്പൊ ഈ ബുക്കിൽ തന്നെ ഒരു 10,200 പേരുകൾ പരാമർശിച്ചിട്ടുണ്ട്. പല മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ആൾക്കാരുടെ പ്രധാനമായിട്ടും ഇപ്പം ബുക്കുകൾ പബ്ലിഷ് ചെയ്ത ആൾക്കാരുണ്ട്, പ്രസിദ്ധീകരണങ്ങളുടെ പേരുകളുണ്ട്, പ്രസിദ്ധീകരണങ്ങളുടെ പുറകിൽ പ്രവർത്തിച്ച ആൾക്കാരുടെ പേരുകളുണ്ട്. ഇപ്പൊ പറയുകയാണെങ്കിൽ ഈ പ്രസ് ക്ലബ്ബുകൾ, മറ്റുള്ള കമ്മ്യൂണിറ്റി അസോസിയേഷൻസ്, അങ്ങനെ ഒരുമാതിരി ഒരു ഇപ്പം സാറിപ്പോ ഇത്തിരി വയ്യാണ്ടിരിക്കുവാണ്. അപ്പം ഇതിന്റെ ലാസ്റ്റ് എഡീഷൻ ഇറങ്ങിയത് 6-7 വർഷങ്ങൾക്ക് മുമ്പാണ് ലാസ്റ്റ് എഡീഷൻ ഇറങ്ങിയത്. അപ്പൊ ആ എഡീഷനിൽ തന്നെ അതുവരെയുള്ള ഒരു ചരിത്രമാണ് ഇതൊക്കെ അപ്ഡേറ്റ്. ഇനിയൊന്നും ഒരു കാലത്ത് ഇനി ഒരാളും ഇത്രയും എഫേർട്ട് എടുത്തൊന്നും ഒരാളും ഇങ്ങനെ നിസ്വാർത്ഥമായിട്ട് ഇങ്ങനെ ഒരു ബുക്ക് ഇനി പബ്ലിഷ് ചെയ്യാൻ പോകുന്നില്ല. അപ്പൊ അങ്ങനെയാണ് ഞാൻ ജോർജ് സാറുമായിട്ട് സംസാരിച്ചിട്ട് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇംഗ്ലീഷിലേക്കാക്കി ഇവിടെ പ്രസിദ്ധീകരിക്കാം എന്ന് ഞാൻ ജോർജ് സാറുമായിട്ട് സംസാരിച്ച് ഞങ്ങൾ അങ്ങനെ ഒരു കോൺട്രാക്റ്റിൽ എത്തുന്നത്.
തീരുമാനം.
അപ്പം ആ ബുക്ക് ഇപ്പം അടുത്ത 2-3 ആഴ്ചക്കുള്ളിൽ നമ്മൾ ഡേറ്റ് പ്രതീക്ഷ അത് ഇംഗ്ലീഷിലേക്ക് ആ ബുക്ക് പബ്ലിഷ് ചെയ്യുകയാണ്. ഞാനിപ്പോ ഒരു ബേസിക് ആയിട്ട് പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. നമ്മുടെ ഒരു മലയാളികളുടെ കുടിയേറ്റ ചരിത്രം വളരെ അത്ര സമഗ്രമായിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇവിടുത്തെ അസോസിയേഷനുകള്, ഇവിടുത്തെ പ്രസിദ്ധീകരണങ്ങള്, ഇവിടുത്തെ എഴുത്തുകാര് ഒക്കെ വളരെ കൃത്യമായിട്ടും അദ്ദേഹം എടുത്തിട്ടുണ്ട്. വളരെ ഒരു വലിയ എഫേർട്ടാണ് അതിനുവേണ്ടി അദ്ദേഹം എടുത്തിട്ടിരിക്കുന്നത്.
അതിലെടുത്തിരിക്കുന്നത്. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ഇതിനോടനുബന്ധിച്ച് ചോദിക്കാനുള്ളത്, ഈ ബുക്ക് ജോർജ് സാർ എഴുതുമ്പോ അന്നത്തെ ഇപ്പൊ ജിൻസ് പറഞ്ഞ പോലെ അന്നത്തെ കാലഘട്ടവും ഇന്നത്തെ കാലഘട്ടവുമായിട്ട് വളരെയധികം വ്യത്യാസമുണ്ട്. ഈ പ്രസിദ്ധീകരണങ്ങളുടെ പ്രസിദ്ധീകരണത്തിലായാലും പത്രങ്ങളുടെ ഇതിലായാലും ഒത്തിരിയധികം വ്യത്യാസമുണ്ട്. അപ്പൊ ജിൻസിന്റെ ഒരു ഓർമ്മയില് അന്ന് ഇപ്പൊ ജിൻസ് ഒരു പ്രസാധകനാണ്. പ്രസാധകൻ എന്ന് പറയുമ്പോഴത്തേന് പത്രത്തിന്റെ ഒരു പിന്നെ എഡിറ്റോറിയൽ ആണ്, പത്രം ഇറക്കുന്നുണ്ട്, പുസ്തകത്തിന്റെ അക്ഷരം എന്ന് പറഞ്ഞൊരു പുസ്തകത്തിന്റെ ഇതുണ്ട്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ആ ബുക്കില് പിന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പ്രസ് ക്ലബിന്റെ പിന്നെ IAPC എന്ന് പറഞ്ഞ പ്രസ് ക്ലബിന്റെ ഡീറ്റെയിൽസ് ആ ബുക്കിലുണ്ട്, ഞാൻ വായിച്ചതാണ്. സോ എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അന്നത്തെ കാലത്ത് ഇപ്പൊ ജോർജ് സാർ ഈ ബുക്ക് എഴുതി തുടങ്ങുമ്പോഴുള്ള കാലഘട്ടത്തിലുള്ള പത്രങ്ങളുടെയോ അല്ലെങ്കിൽ പ്രസിദ്ധീകരണങ്ങളുടെയോ ഒക്കെ ഒരു ഡിസ്ട്രിബ്യൂഷനോ അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രിന്റിങ്ങും അതെങ്ങനെയായിരുന്നു എന്നും ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിലുള്ള ആ ഒരു വ്യത്യാസവും ആ ബുക്കുമായിട്ട് കമ്പയർ ചെയ്യുമ്പോ എങ്ങനെയാണ് ജിൻസിന് പറയാനുള്ളത്?
പ്രസിദ്ധീകരണത്തെ കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിശദമായിട്ട്, അത്യാവശ്യം വിശദമായിട്ട് ഇപ്പം തറവാട്, കേരളനാദം, പല പേരുകളിൽ ഇപ്പൊ നമ്മൾ പറയാം അതിൻ്റെ അകത്ത് പല ടൈറ്റുകളിൽ പുസ്തകങ്ങളുണ്ട്. അന്നത്തെ കാലത്ത് ഈ പ്രസിദ്ധീകരണങ്ങളൊക്കെ ഈ ന്യൂസുകൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അല്ലെങ്കിൽ അത് അയച്ചു തന്ന് വെട്ടി ഒട്ടിച്ചിട്ട് അതിന്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് അയച്ച് അങ്ങനെയൊക്കെ അതിനെക്കുറിച്ചൊക്കെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്നെന്ന് പറയുമ്പോൾ ഇന്ന് ഡിജിറ്റൽ, ഇന്നിപ്പോ ചാനലിലാണേലും ഇപ്പം നമുക്കൊരു 10 വർഷം മുമ്പ് വരെയും ഒരു 5-8 വർഷം മുമ്പ് വരെയും നമ്മളിപ്പോ ഒരു എഡിറ്റോറിയൽ ഒരു സ്റ്റോറി പത്രത്തിന്റെ ലേഔട്ട് ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ കണ്ടന്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പലയിടത്തിരുന്ന് ലോകത്തിന്റെ പല ഭാഗത്തിരുന്ന് നമുക്കതൊക്കെ ഒന്നിച്ച് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന സംവിധാനമുണ്ട്. ഇപ്പൊ നമ്മൾ ഈ നമ്മുടെ ഈ വാക്കി ടോക്കി എന്ന് പറയുന്ന പരിപാടിക്കകത്തോ അല്ലെങ്കിൽ ഈ പിന്നെ ഈ പ്രോഗ്രാമില് ലോകത്തിന്റെ പല ഭാഗത്ത് നിന്നിട്ടാണ് ആൾക്കാർ സംസാരിക്കുന്നത്. അത് ടെക്നോളജി ഇപ്പൊ ഒത്തിരി വളർന്നു, വളരെ ഒത്തിരി ഈസി ആയിട്ട് ഈ പരിപാടികൾ ചെയ്യാൻ പറ്റും. അപ്പം ജോർജ് സാർ ഈ ഇതിന്റെ ഡാറ്റയൊക്കെ കളക്ട് ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ അറിവിലും ഉണ്ടായിരുന്ന പ്രസിദ്ധീകരണങ്ങൾ നടത്തിയിട്ടുള്ള ആൾക്കാര്, പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുള്ള ആൾക്കാര്, പിന്നെ അമേരിക്കയിലെ ഒരു സാഹിത്യ ചരിത്രം അല്ലെങ്കിൽ ഈ സാഹിത്യശാഖ എന്ന് പറയുന്നതിനെ നാട്ടിലുള്ള സോക്കോൾഡ് വലിയ എഴുത്തുകാരൊന്നും വലിയ കാര്യമായിട്ട് അംഗീകരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, ആ കാലഘട്ടത്തിലൊന്നും തോന്നുന്നില്ല. കാരണം ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഇവിടുത്തെ ഒരു രീതിയിൽ ഇവിടെ വന്നിട്ട് നമ്മള് നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണല്ലോ ഈ എപ്പോഴും ഈ പുസ്തകങ്ങളും നമ്മളെ മറ്റേ കവിതകളാണേലും ഇപ്പം സാഹിത്യ സഞ്ചാരം കൂടുതലും കുറച്ചുകൂടെ റിലീജിയസ് ആയിട്ടുള്ള പബ്ലിക്കേഷൻസ് ഒക്കെയാണ് കുറച്ചുകൂടെയൊക്കെ ആൾക്കാർ ആ സമയത്ത് എഴുതിയിരുന്നത്. കാരണം തീവ്രമായ വേദനയുടെ അല്ലെങ്കിൽ ദാരിദ്ര്യത്തിന്റെ ഒക്കെ ഒരു മുഖമുണ്ടെങ്കിൽ മാത്രമേ വലിയ വലിയ സാഹിത്യങ്ങൾ പിറവിയെടുക്കൂ എന്നുള്ള നമ്മുടെ ഒരു ക്ലീശ ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ. അപ്പം അമേരിക്കയിലെ സമ്പത്തിന്റെ അകത്ത് വന്നു പെടുന്നത് കൊണ്ട് ഒന്നാമതെ മണിക്കൂർ വെച്ച് നമ്മൾ ഡോളർ രൂപ കണക്കാക്കുമ്പോൾ ഇതൊക്കെ ഒരു വേസ്റ്റ് ആയിട്ടുള്ള ഒരു സംവിധാനമാണ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടികൾക്ക് പുറകെ വരുന്നത്.
അതെ അതെ
പക്ഷെ നമ്മുടെ ഒരു സമൂഹത്തിന്റെ കൾച്ചർ രൂപപ്പെടുന്നത് ഈ സാഹിത്യ മേഖലയും ഈ പ്രസിദ്ധീകരണങ്ങൾ, പബ്ലിക്കേഷൻ, അവരുടെ ഇപ്പൊ മീഡിയ നമ്മൾ പറയല്ലേ, ഇതൊക്കെ ഈ സമൂഹത്തിന്റെ ഒപ്പം തന്നെ വളരണം. ഇതില്ലാതെ ഒരു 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 കമ്മ്യൂണിറ്റിക്കും നിലനിൽപ്പുണ്ടാവുകയില്ല. ഒരു കമ്മ്യൂണിറ്റിയുടെ ഒരു ചരിത്രം അല്ലെങ്കിൽ അവരുടെ സംസ്കാരം നിലനിന്ന് പോകണമെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടി. അപ്പൊ ഇതിനകത്തൊക്കെ നിസ്വാർത്ഥമായിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്ന ആൾക്കാർ കുറേയും കൂടെ എഫേർട്ട് എടുത്ത് വന്നാലേ ഇതൊക്കെ മുന്നോട്ട് വരുള്ളൂ. അങ്ങനെയാണ് ഇപ്പൊ ഈ പുസ്തകത്തെക്കുറിച്ച് നമ്മൾ അമേരിക്കയിലെ ആധുനിക മലയാള സാഹിത്യ ചരിത്രം, അമേരിക്ക കുടിയേറ്റവും സ്വയംഭരണവും എന്ന് ആ എഴുതിയ ഒരു പുസ്തകം നമ്മൾ ഇംഗ്ലീഷിലേക്ക് translate, history of modern Malayalam literature in America, the legacy and flourishing of the Malayali community എന്ന് ആ പുസ്തകത്തിന്റെ ടൈറ്റിൽ ഇംഗ്ലീഷിലേക്ക് മാറ്റി നമ്മളത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു.
ചരിത്രം.
കാരണം ഇതിനകത്ത് വേറൊരു വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ പുസ്തകം ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ട്രാൻസ്ലേഷൻ എന്ന് പറയുമ്പം ഇത് രണ്ട് വിധത്തിലാ. ഈ ഒരു കൺസെപ്റ്റ് നമുക്ക് അതേപടി പകർത്തുക അല്ലെങ്കിൽ സ്വയം പദാനുപദം ആയിട്ട് നമുക്ക് വിവർത്തനം ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഈ പുസ്തകത്തിന്റെ അകത്ത് ഈ കഥകളെ കുറിച്ച് അല്ലെങ്കിൽ ഈ പുസ്തകങ്ങൾ എഴുതിയ ഇപ്പൊ കവിതകളെ കുറിച്ച് കഥകളെ കുറിച്ചൊക്കെ അതിന്റെ ചില ആമുഖങ്ങളൊക്കെ അതേപടി ഇത് ജോർജ് സാർ പകർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പകർത്തി വെച്ച് നമുക്ക് അതേപടി നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടായി.
അതിപ്പോ നമ്മള് ബുക്കർ പ്രൈസ് കിട്ടിയ നമ്മുടെ അരുന്ധതി റോയിയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സിന്റെ അകത്ത് ചില മലയാളം പദങ്ങളൊക്കെ ഉണ്ടല്ലോ, മലയാളത്തിൽ അന്നൊക്കെ വളരെ ഹിറ്റായിട്ടുണ്ട്.
അതെ,
അപ്പം അങ്ങനെയുള്ള അത് ആ രീതിയിൽ നമ്മളത് മലയാളം ഇംഗ്ലീഷിലേക്ക് എഴുതി. ഇപ്പം അത് ആ ഭാഷയുടെ ഒരു ഇത് മാത്രമേ നമുക്കുള്ളൂ.
പകർത്താനായിട്ട്.
അങ്ങനെ വളരെ ബുദ്ധിമുട്ടേറിയ പരിപാടിയാണ്. പക്ഷെ നമുക്ക് ഈ ബുക്ക് വായിച്ചു കഴിഞ്ഞപ്പോൾ ഇതൊരു തിരസ്കരിക്കപ്പെട്ട് പോകേണ്ട ഒരു ബുക്കല്ല. ഇത് ഇംഗ്ലീഷിലേക്ക് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്തെങ്കിൽ മാത്രമേ ഈ നാളെ മലയാളിയുടെ ഒരു ചരിത്രം അമേരിക്കൻ സമൂഹത്തിലെ ഒരു ഓർമ്മയ്ക്കായിട്ട്. പിന്നെ ഒരു ബുക്ക് കൂടി ഉണ്ട് കേട്ടോ. ഞാൻ ആ പുസ്തകത്തെ കുറിച്ച് ഞാൻ നേരത്തെ എൻ്റെ കയ്യിൽ ആ പുസ്തകം കിട്ടിയതാണ്, ഞാൻ കുറച്ചത് വായിച്ചിട്ടുണ്ട്. KP ആൻഡ്രൂസിന്റെ നമ്മൾ ന്യൂയോർക്കിൽ നിന്നുള്ള കേരളൈറ്റ്സ് ഇൻ USA എന്ന് പറഞ്ഞിട്ട് അമേരിക്ക എന്ന് പറഞ്ഞിട്ടൊരു ബുക്കുണ്ട് ഇംഗ്ലീഷിൽ. അത് നല്ല രീതിയിലാണ്. പക്ഷെ അത് കുറച്ചുകൂടെ ന്യൂയോർക്ക് ബേസ് ചെയ്തിട്ട് ആ കുറച്ചുകൂടെ കാലം മുമ്പ് എഴുതിയാണ്. ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാനത് ഒരു 10-15 വർഷം മുമ്പ് നമ്മളിവിടെ വന്ന സമയത്ത് കിട്ടിയാണ്. അങ്ങനെ ആ ഒരു പുസ്തകം കൂടെ കൂടിയുണ്ട്. അത് ഇംഗ്ലീഷ് പറഞ്ഞു.
അപ്പൊ ഈ പുസ്തകങ്ങൾ ഇപ്പൊ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത ഈ ബുക്ക് നമ്മള് യൂണിവേഴ്സിറ്റികൾക്ക് ഉപയോഗപ്രദമാകുന്നതോടൊപ്പം തന്നെ ഇത് ലൈബ്രറികളിലേക്ക് കൊടുക്കാനും ഉദ്ദേശിക്കുന്നുണ്ടോ? അപ്പൊ എങ്ങനെയാണ് അത് ലൈബ്രറികളിലേക്ക് എത്താനും നമ്മുടെ അടുത്ത തലമുറ അത് വായിക്കത്തക്ക വിധത്തിലേക്ക് എങ്ങനെ അവരുടെ കൈകളിൽ എത്തപ്പെടാനായിട്ട് എന്താണ് നമ്മൾ അതിനേക്ക് നമ്മൾ എങ്ങനെയാണ് അതിനെ അതിലേക്ക് നമ്മൾ എത്താനായിട്ടുള്ള എന്ത് ഇതാണ് നമ്മൾ നീക്കമാണ് അതിലേക്ക് നടത്തുന്നത്?
അല്ല, നമ്മുടെ കയ്യിലിപ്പോ ഞങ്ങള് ഇപ്പം ഇവിടെ നമ്മുടെ പത്രങ്ങള് ഇപ്പൊ സൗത്ത് ഏഷ്യൻ ടൈംസ് ഒക്കെ നമ്മൾ ഇവിടുത്തെ ലൈബ്രറികളിലേക്ക് കോപ്പികൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ അവര് സബ്സ്ക്രിപ്ഷൻ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളൊരു പബ്ലിക്കേഷൻ അയച്ചു കഴിഞ്ഞാൽ അവരത് സബ്സ്ക്രൈബ് ചെയ്യും. അപ്പൊ അങ്ങനെ നമ്മുടെ കയ്യിൽ ഒരു നല്ല ഡേറ്റാബേസ്, ലൈബ്രറികളുടെ ഡേറ്റാബേസ് ഉണ്ട്. അപ്പൊ എല്ലാ ലൈബ്രറികളിലേക്കും ഈ ബുക്ക് എത്തിക്കാം എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത് എല്ലായിടത്തും. അപ്പൊ ഇതിനകത്ത് മലയാള കമ്മ്യൂണിറ്റി ഉള്ള ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ ഞാൻ താമസിക്കുന്ന കൗണ്ടിയിലെ നാസോ കൗണ്ടി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈസ്റ്റ് ബോർഡ് ഞങ്ങളുടെ സ്കൂൾ ഡിസ്ട്രിക്ട് ഞങ്ങളുടെ ലൈബ്രറിയിൽ 1-2 മലയാളം പുസ്തകങ്ങൾ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ഞാൻ ആദ്യം വന്ന റോഡ് ഐലൻഡ് എന്ന് പറഞ്ഞാൽ റോഡ് ഐലൻഡ് ഒരു നല്ല അമേരിക്കയിലെ ഏറ്റവും ചെറിയ സ്റ്റേറ്റ് ആണ്, വളരെ റിമോട്ട്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പ്ലേസ് ആണ്. അവിടെ ഊൺസോക്കറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവിടുത്തെ ലൈബ്രറി, നമ്മളൊരു സ്ഥലത്ത് വന്നു കഴിയുമ്പോൾ ആദ്യം ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ടൈം പാസിന് നമ്മൾ ആദ്യം ബുക്ക് ഉണ്ട്. ഞാൻ അവിടെ അത്ഭുതപ്പെട്ടു പോയത് അവിടെ കുറെ ബുക്കുകൾ മലയാളത്തില് കുറെ പുസ്തകങ്ങൾ, ഒരു 5-6 പുസ്തകങ്ങൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ഇത് അമേരിക്കയിൽ വെച്ചാൽ ഏത് ഭാഷയിൽ കിട്ടിയാലും അവരത് സ്റ്റോർ ചെയ്യുകയും അത് അവർ ചെയ്യുകയും ചെയ്യും. കാരണം അതിൻ്റെ അകത്ത് ഇപ്പൊ വലിയ നമ്പേഴ്സ് ഓഫ് മില്യൺസ് ഓഫ് മില്യൺ ആൾക്കാരുണ്ടാകണമെന്നില്ല. ഇപ്പൊ നമ്മള് അതാത് സ്ഥലങ്ങളിലുള്ള ഇപ്പൊ മലയാളം സൊസൈറ്റി പോലെ അല്ലെങ്കിൽ മലയാളം അസോസിയേഷൻ ഉള്ളവരൊക്കെ അവരുടെ സ്വന്തമായിട്ടുള്ള മലയാളം ലൈബ്രറികൾ കീപ്പ് ചെയ്യുന്നുണ്ട്. അതൊക്കെ എത്രമാത്രം അവരുടെ ഒരു കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ, ആ തലമുറ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും നമ്മൾ കീപ്പ് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെ ഇവിടുത്തെ ലൈബ്രറികളിൽ ഇങ്ങനെയുള്ള പുസ്തകങ്ങൾ വെച്ചാൽ കുറച്ചൊക്കെ ഇംഗ്ലീഷിലൊക്കെ എന്ന് പറയുമ്പോൾ വല്ല അക്കാഡമിക് ഇൻട്രസ്റ്റ് കൊണ്ടോ ഒക്കെ ആൾക്കാർ കാണാനോ അല്ലെ നമ്മുടെ അടുത്ത തലമുറകളൊക്കെ അത് കാണാനോ അതിൻ്റെ അകത്തെ കണ്ടന്റ് ഒക്കെ നോക്കാനോ ഒക്കെ ഉള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെ ഒരു എഫേർട്ട് നമ്മൾ എടുത്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വലിയ റിസ്ക് ആയിരുന്നു അതിന്റെ ഒരു ട്രാൻസ്ലേഷൻ. അപ്പൊ ഞങ്ങള് ജോർജ് സാറുമായിട്ട് പല രീതിയിൽ സംസാരിച്ചിട്ട് ആ പുസ്തകത്തിന്റെ ട്രാൻസ്ലേഷൻ, അപ്പൊ നമ്മുടെ സമയപരിമിതി കൊണ്ട് അതിപ്പോ എനിക്ക് തന്നെ ചെയ്തു തീർക്കാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ പത്രത്തിലെ ഇന്ത്യ കറൻസിൽ വർക്ക് ചെയ്ത ആശ ബെനോ എന്ന് പറഞ്ഞിട്ട് കോളേജിൽ എന്റെ സീനിയർ ആയിട്ട് പഠിച്ചതാണ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയാണ് അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് തീർക്കുന്നത്. അത് പബ്ലിഷ് ചെയ്തിട്ട് നമ്മളിപ്പോ 2-3 ആഴ്ച കഴിഞ്ഞ് തീരും. അപ്പം അതിന്റെ ഒരു ഇനി ഈ പറഞ്ഞ പോലെ അപ്ഡേറ്റ് ചെയ്ത് ഈ ചരിത്രം കുറച്ചുകൂടി വിശാലമായിട്ട് കമ്മ്യൂണിറ്റിയുടെ, കാരണം നമ്മുടെ ഒരു കമ്മ്യൂണിറ്റി ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു 10 വർഷം, ലാസ്റ്റ് 10 ഇയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ എല്ലാ മേഖലകളിലും നമ്മുടെ വിജയഗാഥ എത്തിയിട്ടുണ്ട്. വലിയ വലിയ പോസ്റ്റുകൾ നമ്മുടെ ആൾക്കാർ എത്തിയിട്ടുണ്ട്.
അതെ അതെ.
ഇപ്പൊ പബ്ലിക്കേഷൻസ് ഒക്കെ ആണെങ്കിലും
അതെ. ഞാൻ അതിനെ കുറിച്ചായിരുന്നു അടുത്ത് ചോദിക്കാൻ വന്നത് തന്നെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ഈ ഒരു ബുക്കിൽ ഒരു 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 പീരീഡ് കൊണ്ട് തീരുവാണ്. അപ്പൊ ഇനി ഒരു അടുത്തൊരു എഡിഷനോ അല്ലെങ്കിൽ ഇതിന്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ട് അടുത്തൊരു സ്റ്റെപ്പ് എന്നുള്ള നിലയിൽ ഒരു എന്താ പറയാ, ഒരു പീരീഡ് ഓഫ് ടൈം, അടുത്ത ഒരു ടൈം ഇതിലോട്ട് എഴുതി ചേർക്കപ്പെടുവോ, അല്ലെങ്കിൽ അടുത്തൊരു എഡിഷൻ ആയിട്ടോ അല്ലെങ്കിൽ രണ്ടാം ഭാഗമായിട്ട് എഴുതാനായിട്ട് ആരെങ്കിലും തയ്യാറാകുവോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുമോ എന്നായിരുന്നു എന്റെ അടുത്ത ചോദ്യം. അപ്പൊ അത് ജിൻസ് അത് കണ്ടിന്യൂ ചെയ്ത് പറയുന്നുണ്ടായിരുന്നു. അതായിരുന്നു എനിക്ക് അതിന്റെ അടുത്ത ചോദ്യം.
അല്ല, അത് പട്രീഷ്യ ചോദിച്ച ചോദ്യമല്ല. ഇതൊക്കെ നമ്മള് ഈ ഇപ്പം എന്നാ ഇത് എന്നാ പറയണേ, നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മൾ ആരോടും ഇപ്പൊ പബ്ലിക്കേഷൻസ് തന്നെ ഇവിടെ നിന്ന് പോകുന്നത്. കാരണം പറയാ, ഇപ്പൊ ഒരു 4-5 വർഷം മുമ്പാണ് 5 വർഷത്തിൽ കൂടുതലായി ഇവിടെ 33 വർഷം പബ്ലിഷ് ചെയ്ത കൈരളി എന്ന് പറഞ്ഞ ന്യൂസ് പേപ്പർ, ജോസിയേട്ടൻ ജോസ് തയ്യലാണ് അതിന്റെ എഡിറ്റർ. അപ്പൊ ആ പുസ്തകം, ആ ന്യൂസ് പേപ്പർ, അത് അത്രയും കാലത്തെ ഒരു ചരിത്രം വരുന്ന ആ ഒരു പുസ്തകം അത് നിന്നുപോയി. കാലക്രമേണ നമ്മൾ പറയാ ഒരു തലമുറ കഴിഞ്ഞു കഴിയുമ്പോൾ ഇത് നടത്തിക്കൊണ്ട് ഇപ്പൊ ഞാനിവിടെ വരുമ്പോ തന്നെ ഒരു 10-25 പബ്ലിക്കേഷൻസ് ഇവിടെയുണ്ട്, ന്യൂസ് പേപ്പർ ഉണ്ട്, മാഗസിൻസ് ഉണ്ടായിരുന്നു. അപ്പം നല്ല നല്ല രീതിയിലുണ്ട്. ഒരു 15-20 വർഷം മുമ്പ് വരെയും ഇതൊക്കെ അത്യാവശ്യം ലാഭകരമായിട്ട് നടത്തിക്കൊണ്ട് പോയിരുന്നു. ഇപ്പം അത് വന്നിട്ട് ഇപ്പൊ രണ്ടോ മൂന്നോ പബ്ലിക്കേഷൻ മാത്രമേ പ്രിന്റ് ചെയ്തിറങ്ങുന്നുള്ളൂ. മീൻസ് ഒഫീഷ്യൽ ഇപ്പം ISBN നമ്പറോ അല്ലെങ്കിൽ ISSN നമ്പറോട് കൂടി പബ്ലിക്കേഷന്റെ നമ്പറോട് കൂടിയൊക്കെ പബ്ലിഷ് ചെയ്യുന്ന പ്രസിദ്ധീകരണങ്ങൾ പീരിയോഡിക്കലായിട്ട് ചെയ്യുന്ന വളരെ നമ്പർ കുറവാണ്. പിന്നെ ഇപ്പൊ പറഞ്ഞാല് ഒന്നോ രണ്ടോ പേജുകളിലൊക്കെ ഇറങ്ങുന്ന അവിടെ ഈ ലോക്കലായിട്ടൊക്കെ ഇറങ്ങുന്ന ഉണ്ടാവും. അത് പക്ഷെ ഇത് ഇനിയിപ്പോ ഇതിനൊരു ഒരു ഈ നമ്മുടെ ഈ ചരിത്രം കുറച്ചുകൂടെ ഒന്ന് കൂട്ടി എഴുതപ്പെടണമെങ്കിൽ വല്ല അസോസിയേഷനുകളോ ഇപ്പൊ ഈ പറഞ്ഞ പോലെ മലയാളം സൊസൈറ്റിയോ ഒക്കെ ഒന്ന് പറയും. ഇപ്പൊ നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ്, ഇപ്പൊ ഇന്ത്യ ഗവൺമെന്റ് നമ്മുടെ ഈ ഇത് കൾച്ചറൊക്കെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് യോഗ, പിന്നെ പിന്നെ ഈ ശ്രേഷ്ഠ ഭാഷ, അങ്ങനെയുള്ള കുറെ ഭാഷകൾക്കൊക്കെ ഇപ്പൊ ഹിന്ദി പഠിക്കാനായിട്ടൊക്കെ ചില ഫണ്ടിങ്ങുകളൊക്കെ കോൺസുലേറ്റുകൾ വഴിയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഗവൺമെന്റുകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനിപ്പോ അമേരിക്കയല്ലേ ഇതിന് ഫണ്ട് ഉണ്ടെന്നൊക്കെ പറയുന്ന പോലെയല്ല, ആ ഒരു കുറച്ചൊക്കെ ഫണ്ടിങ് എന്തെങ്കിലുമൊക്കെ ചെയ്ത്, അല്ലെ അതിന് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു ടീം ഓഫ് ആൾക്കാർ ഉണ്ടെങ്കിൽ മാത്രമേ ഇനി ഇങ്ങനെ ഒരു പുസ്തകത്തിന്റെ ഒരു കണ്ടിന്യൂറ്റി വരാൻ പറ്റുള്ളൂ.
അതെ അതെ.
എനിവേ ഇത് തന്നെ ഒരു വലിയ എഫേർട്ട് 10-20 വർഷം കൊണ്ട് ആയി, അതുകൊണ്ട് മാത്രമാണ് നമ്മളത് ട്രാൻസ്ലേറ്റ് ചെയ്യാമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടിരുന്നത്.
എഫേർട്ടാണ്. അതെ അതെ.
ഇപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങളുടെയൊക്കെ പബ്ലിക്കേഷൻ തന്നെ ലാസ്റ്റ് കുറെ വർഷങ്ങൾ ഇപ്പൊ കോവിഡിന്റെ ഒക്കെ സമയത്ത് വളരെ പ്രസിദ്ധീകരിക്കാനൊക്കെ നമ്മളെല്ലാം പ്രിന്റ് പബ്ലിക്കേഷൻസ് ആയിരുന്നു നമ്മുടെ. ഞാൻ തുടങ്ങിയ തന്നെ 3 പബ്ലിക്കേഷൻ ഉണ്ട്. അപ്പൊ അത് നമുക്ക് കൊണ്ടുപോകാനായിട്ട് ഞങ്ങൾക്ക് ഗവൺമെന്റിന്റെ ഇപ്പൊ സ്റ്റേറ്റ് ഗവൺമെന്റ്, ഫെഡറൽ ഗവൺമെന്റിന്റെ ഒക്കെ അഡ്വർടൈസ്മെന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ അമേരിക്കയിലൊക്കെ ഈ എത്നിക് മീഡിയക്ക് ഇപ്പൊ ന്യൂയോർക്ക് സ്റ്റേറ്റിനൊക്കെ അങ്ങനെ ഫണ്ടൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഈ ഒരു പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ആണ് വരുന്നത്. ഇപ്പൊ അവർ വരുമ്പം എന്നാ പറയണേ, ഇപ്പം ഇന്ത്യൻ കമ്മ്യൂണിറ്റീനെ ചിലപ്പോൾ അവർ ബൈപ്പാസ് ചെയ്യും. അപ്പം അങ്ങനെ ഈ പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ടൊക്കെ വരുന്ന അതൊക്കെ ആയിട്ട് അസോസിയേറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ കുറെ അഡ്വർടൈസ്മെന്റ് കിട്ടും. പിന്നെ ആഡ് ഏജൻസികൾ ത്രൂ ആണ് ഈ വലിയ അഡ്വർടൈസ്മെന്റുകളൊക്കെ തന്നെ. അതെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും 10 ഇരട്ടിയാണ് അതിന്റെ ഒക്കെ റേറ്റ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മൾ സർവൈവ് ചെയ്ത് പോകുന്നത്. അപ്പൊ നമുക്ക് ആ സോഴ്സ് നിന്ന് കഴിഞ്ഞാൽ എത്നിക് മീഡിയനെ എത്നിക് പബ്ലിക്കേഷനെ ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഇവിടെ ഗവൺമെന്റിന് ഫണ്ടിങ് ഉണ്ട്. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ആശാന് ഇപ്പൊ നമ്മുടെ പ്രസിഡന്റ് വന്നാൽ എല്ലാ പരിപാടികളും പുള്ളി കട്ട് ചെയ്യുവാണല്ലോ. കാരണം പ്രത്യേകിച്ച് എത്നിക് മൈനോറിറ്റി ഗ്രൂപ്പുകളെ ഒന്നും പുള്ളിയുടെ കാൽക്കുലേഷനകത്ത് ഉണ്ടെങ്കിൽ തോന്നുന്നില്ല.
ശരിയാണ്. പ്രൊമോട്ട് ചെയ്യരുതെന്ന് എന്നുള്ളതാണ്. അതെ.
അപ്പൊ ആ രീതിയിലൊന്നും ഇത് ചെയ്യുന്നില്ല. പക്ഷെ അതാത് ഭാഷകൾ അതാത് ഗവൺമെന്റുകൾ, ഇപ്പം തമിഴായിക്കോട്ടെ കന്നഡ ആയിക്കോട്ടെ, തമിഴിന് കുറച്ചുകൂടെ തമിഴ് സംഘങ്ങൾ അങ്ങനെ അവർ നല്ല രീതിയിൽ അവരുടെ ഭാഷയും സംസ്കാരത്തിനെ അവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
മലയാളത്തിന് ആ രീതിയിലില്ല. മലയാളത്തിന്റെ ലീഡർഷിപ്പിന് അമേരിക്കയിൽ വന്ന് പോകുന്നതിനെ കുറിച്ചല്ലാതെ അവർക്ക് ഇങ്ങനെയുള്ള കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യണം എന്നുള്ളതോ, കാരണം ഓട്ടോ.
മലയാളം ഭാഷയെ പ്രൊമോട്ട് ചെയ്യാനുള്ള അത്രയധികം, തമിഴിനെ പ്രൊമോട്ട് ചെയ്യുന്ന അത്രയും മലയാളം ഭാഷയെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഇത് നമ്മൾ കാണുന്നത് കുറവാണെന്ന് തോന്നുന്നു.
അതെ അതെ.
പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു അത് മലയാളം ഭാഷയുടെ ആ ഒരു ഇതിനു വേണ്ടിയിട്ട് എന്താണ് വായന ശീലം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു എഫേർട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് എങ്ങനെയാണെന്നൊന്നും നമുക്കറിയത്തില്ല, എവിടം വരെ എത്തുമെന്നൊന്നും അറിയത്തില്ല. നല്ലൊരു എഫേർട്ടാണ് അത് എടുത്തിരിക്കുന്നത് ഗവൺമെന്റ്. അപ്പൊ നമ്മുടെ ഈ പുസ്തകം ഇപ്പൊ ഇംഗ്ലീഷും മലയാളത്തിലും ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഇത് നമുക്ക് ഇവിടെ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഇത് നമുക്ക് നാട്ടിലേക്കും ഇത് എത്തിക്കാനുള്ള സംവിധാനം നമുക്ക് ചെയ്യാൻ പറ്റുമോ?
അല്ല, നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഡൽഹിയിൽ നിന്നുള്ള മീഡിയ ഹൗസ് എന്ന് പറഞ്ഞൊരു പബ്ലിഷിംഗ് കമ്പനിയാണ് ഇത് പബ്ലിഷ് ചെയ്യുന്നത്. ആമസോണിലൊക്കെ ഉണ്ട്, ആമസോണിലൊക്കെ ഇതുണ്ട്. ഇപ്പൊ രണ്ടാഴ്ച കൊണ്ട് നമ്മളിതൊക്കെ ഇതിൽ പബ്ലിഷ് ചെയ്ത് തുടങ്ങും. അപ്പൊ എല്ലായിടത്തും ഇത് ബുക്കുകൾ അവൈലബിൾ ആയിരിക്കും. പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഇങ്ങനെ ഒരു എഫേർട്ട് ഇട്ട് എടുത്ത സാധനം ഇതിനെ ഇപ്പൊ ഇവിടുത്തെ കമ്മ്യൂണിറ്റി സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, അങ്ങനെയുള്ള എല്ലാ സപ്പോർട്ടും ഇതിൻ്റെ അകത്തുണ്ടാണ്. ഒരു കാര്യം കൂടി അതിൻ്റെ അകത്ത് വളരെ തമാശയായിട്ട് നമ്മൾ ഇപ്പം നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞ പോലെ എന്നോട് പറഞ്ഞു, ഈ ബുക്ക് കണ്ടു കഴിഞ്ഞ്, അല്ല ഈ ബുക്ക് മലയാളത്തിലുള്ള ഇത് കണ്ടപ്പോ പറഞ്ഞു, ഇത് അമേരിക്കയിലെ മലയാളികളുടെ കുടിയേറ്റ ചരിത്രമൊന്നുമല്ല, കാരണം ഇതിന്റെ അകത്ത് കുറച്ച് ആൾക്കാരുടെ പേരുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ നമ്മള് ഇപ്പൊ ബിസിനസ്സുകാര് സക്സസ്ഫുൾ ആകുന്ന ആൾക്കാർ സ്വാഭാവികമായിട്ട് അവർ ചരിത്രത്തിന്റെ ഭാഗമാവും. അതുപോലെ എഴുത്തും വായനയും എന്ന് പറഞ്ഞാൽ സാഹിത്യ ചരിത്രവും കുടിയേറ്റം വരുന്നു. ഇപ്പൊ നമ്മൾ കള്ളുകുടിച്ച് റോട്ടിൽ കൂടെ നടന്നാൽ നമ്മുടെ ചരിത്രം അങ്ങനെ രേഖപ്പെടുത്തിയല്ല. നമ്മളിപ്പോ ഒരു പിന്നെ നമ്മൾ പേര് കേൾപ്പിക്കുന്നത് നല്ല രീതിയിൽ പേര് കേൾപ്പിച്ചാൽ മാത്രമേ അത് ചരിത്രത്തിന്റെ ഭാഗമാകുള്ളൂ. അപ്പൊ അതുകൊണ്ട് പേര് വരാത്തവരാരും മോശക്കാരാന്നുള്ളതല്ല, പേര് വന്നത് തന്നെ ഈ ആൾക്കാർ നമ്മൾ പറയാ ഈ ഇത്രയുമുള്ള ആൾക്കാരിൽ നിന്ന് കുറച്ചൊക്കെ ഭാഗമായവരുടെ പേരുകളാണ് വന്നിട്ടുള്ളത്.
എന്തിന്റെങ്കിലും ഭാഗമായവർ.
അപ്പൊ അതിനകത്ത് ഞാൻ പറഞ്ഞു വന്ന അതിൻ്റെ അകത്തൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കും. പക്ഷെ ഇത് ഒരു നല്ലൊരു എഫേർട്ടാണ്. അത് നമ്മുടെ മെയിൻ സ്ട്രീമിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം വേണം. അപ്പൊ ഇതുപോലെയുള്ള ഏതെങ്കിലും അസോസിയേഷൻസ് അല്ലെങ്കിൽ ഇപ്പൊ ഇവിടുത്തെ പ്രസ് ക്ലബ്ബ്, അങ്ങനെയൊക്കെ എല്ലാവരും കൂടെ ഒരു കളക്റ്റീവ് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാലേ ഇനി ഇതിന്റെ ഒരു അപ്ഡേഷൻ നടക്കാനുള്ള സാധ്യതയുള്ളൂ. അങ്ങനെയാണ് ഇപ്പൊ ഇതിനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്.
ഇത് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ ജോർജ് സാറിനെ കുറിച്ച് ഒന്ന് വിശദീകരിച്ചാൽ കൊള്ളായിരുന്നു.
ജോർജ് സാറ് വേറെ കുറെ പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ജോർജ് സാർ ഇപ്പം കുറച്ചു കാലം റിട്ടയർമെന്റ് ഹോമിലായിരുന്നു. ആരോഗ്യ പ്രശ്നം, നല്ല ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, യാത്ര ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പം പിന്നെ അതുകൊണ്ട് ഇപ്പൊ ഈ ബുക്കിന്റെ പിന്നെ ഇത് പബ്ലിഷ് ചെയ്യുന്നത് മിക്കവാറും ന്യൂയോർക്കിലല്ല, അത് ഹ്യൂസ്റ്റണിൽ വെച്ച് നടത്തണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം. അതുപോലെ തന്നെ ഞാൻ ഈ ഇവിടെ വന്ന ഒരു കാര്യം കൂടെ ഇതിൻ്റെ അകത്ത് പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പം നമ്മൾ ഒരു ഇവിടെ ആദ്യകാലത്ത് ഇവിടെ വന്ന ഒരു നമ്മള് ഡോക്ടർ പോൾസൺ ജോസഫ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു 5-6 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതായത് ഞാനിപ്പോ ഒരു 10-12 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം ന്യൂയോർക്കില് മൻഹാട്ടണില് ഒരു ലൈബ്രറിയനായിരുന്നു. ഡോക്ടർ പോൾസൺ ജോസഫ് എന്നാണ്. 2 കുട്ടികളുണ്ടായിരുന്നു. അപ്പൊ അവര് പുള്ളിയുടെ വീട്ടിൽ തന്നെ ഒരു വലിയ ലൈബ്രറി ഉണ്ടായിരുന്നു. ആ ലൈബ്രറി അദ്ദേഹം വയ്യാണ്ടായി കഴിഞ്ഞപ്പം ഈ ഇപ്പം മൻഹാട്ടനിൽ നിന്ന് താമസം മാറുന്ന പ്രഖ്യാപിച്ച് ഈ പുസ്തകങ്ങളെല്ലാം കൂടെ ആൾക്കാർക്ക് വരുന്നവർക്ക് വരുന്നവർക്ക് എടുത്തോണ്ട് പോകാന്ന് പറഞ്ഞങ്ങനെ. അപ്പൊ എനിക്ക് ഇവിടുത്തെ കുറെ പുസ്തകങ്ങൾ, ഈ അമേരിക്കയിലെ എഴുത്തുകാരുടെ കുറെ പുസ്തകം വളരെ ബൾക്കായിട്ട് എനിക്ക് കിട്ടി. ഞാൻ കുറെ പുസ്തകങ്ങൾ വാരി കെട്ടിക്കൊണ്ട് പോന്നു. അപ്പൊ അങ്ങനെ ഒരു പുസ്തകം കിട്ടി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇത് അദ്ദേഹം ആ ഒരു പ്രൊഫഷണൽ ആയിരുന്നത് കൊണ്ടും അദ്ദേഹം എഴുതുന്ന ഒരു എഴുത്തുകാരനായതുകൊണ്ടും, അതിപ്പോ ന്യൂയോർക്കൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. 8-10 വർഷം പ്രായമായിട്ടാണ് അദ്ദേഹം മരിച്ചു പോകുന്നത്. അപ്പം അദ്ദേഹത്തെ പോലുള്ള ആൾ ഉള്ളവർ പോലും ഒരു ജീവിതകാലം കൊണ്ട് നേടിയെടുത്ത ശേഖരം പോലും വഴിയാധാരമായി പോകുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പം. ഇതൊക്കെ ഡിജിറ്റലൈസ് ചെയ്യുകയോ പിന്നെ മറ്റുള്ള മെയിൻ സ്ട്രീമിലേക്ക് എത്തിക്കുകയോ ഒക്കെ ചെയ്താൽ മാത്രമേ നമ്മൾ ഈ അമേരിക്കയിൽ കുടിയേറിയ മലയാളികളുടെ പരമ്പരകള്, ചരിത്രം ഒക്കെ ഇനിയും വരും തലമുറകളിലേക്ക് കൈമാറാൻ ഉള്ള ഒരു അവസരമാണ്. അതിൻ്റെ അകത്ത് ഇനിയും പേര് വരാനായിട്ട് അപ്ഡേറ്റ് ചെയ്യാനായിട്ടുള്ള ഒത്തിരി ആൾക്കാർ ഇങ്ങനെ നിപ്പുണ്ട്.
ഉണ്ടാവും.
അതെല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്ത് നമുക്ക് എല്ലാവരും കൂടെ സഹകരിച്ച് അതിന്റെ അടുത്ത ഒരു എഡിഷൻ നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് ഇറക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ അതെ, തീർച്ചയായും.
അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും. ഇത് ഒരു ചെറിയൊരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. സുകിഷിവോദം പറഞ്ഞിട്ട് ഒരു പ്രസിദ്ധനായ ഒരു അധ്യാപകൻ വാൽമീകി തമിഴിലുണ്ട്. അദ്ദേഹം എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരാള് സ്ഥിരമായിട്ട് ബുക്ക് വാങ്ങി തന്റെ ലൈബ്രറിയിൽ സൂക്ഷിക്കും. അപ്പോ ആയിരക്കണക്കിന് പുസ്തകമാണ് അദ്ദേഹത്തിന്റെ ലൈബ്രറിയിലുള്ളത്. അപ്പൊ ഒരാൾ ചോദിച്ചു, ഈ ഇത്രയും പുസ്തകങ്ങൾ ഇങ്ങനെ വാങ്ങി വെക്കുന്നുണ്ടല്ലോ, ഇത് എപ്പോഴാ ഇത് വായിക്കുന്നത്? അത് ഞാൻ റിട്ടയർ ചെയ്തിട്ട് പിന്നെ ഞാൻ എന്റെ ഫ്രീ ടൈം ആകുമ്പോ ഞാൻ ഈ പുസ്തകം എല്ലാം വായിക്കും എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ലൈബ്രറി നിറച്ച് പുസ്തകമാണ്. എന്നിട്ട് ഫ്രീ ടൈം റിട്ടയർ ആയി ഫ്രീ ടൈം ആയി. അപ്പോ അദ്ദേഹത്തോട് ചോദിച്ചു, എങ്ങനെയാ ഈ പുസ്തകങ്ങളൊക്കെ വായിച്ചു തുടങ്ങിയ? എനിക്ക് കണ്ണേ ഇപ്പൊ കാണുന്നില്ല, എനിക്ക് പുസ്തകം വായിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് നമ്മൾ പുസ്തകം വാങ്ങി വെച്ചിട്ട് പിന്നീട് ഫ്രീ കിട്ടുമ്പോ വായിക്കാമെന്നുള്ളതിനേക്കാൾ ഏറെ എപ്പോ ആണോ കിട്ടുന്നത് സമയമുള്ളപ്പോ അപ്പൊ തന്നെ വായിക്കുക എന്നുള്ളതും കൂടെ പറഞ്ഞുകൊണ്ട് ഈ പുസ്തകം നമ്മുടെ അമേരിക്കൻ കുടിയേറ്റ ചരിത്രവും സ്വയംഭരണവും എന്ന വിഷയത്തെക്കുറിച്ച് ജോർജ് സാർ ഇത്രയും എഫേർട്ട് എടുത്ത് എഴുതിയിരിക്കുന്ന ഒരു പുസ്തകം, അത്രയും തന്നെ എഫേർട്ട് എടുത്ത് അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുകയാണ്. അത്രയും സമയം എടുത്ത് ചെയ്തിരിക്കുന്ന ഒരു പുസ്തകമാണ്. അത് നമ്മൾ അമേരിക്കൻ പ്രവാസികൾ എല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു പുസ്തകത്തിന്റെ ഈ ഒരു വിശകലനവും ഇതും ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം. ജിൻസിനും നന്ദി, നമസ്കാരം.